നമസ്കാരം. ഇന്നത്തെ സമൂഹത്തിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ് ലഹരി വസ്തുക്കളുടെ അമിതമായ ഉപയോഗം. ഞാൻ റൈഹാന ഫാത്തിമ, KVKMMUP സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ലഹരി വസ്തുക്കളെ കുറിച്ച് ഏതാനും വാക്കുകൾ സംസാരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഒരു രാജ്യത്തിന്റെ ഭാവി അവിടുത്തെ കുട്ടികളിലാണ്. എന്നാൽ ആ രാജ്യത്തിന്റെ ഭാവി തകർക്കും വിധം കുട്ടികളിൽ സുലഭമായി കണ്ടുവരുന്ന ഒന്നാണ് ലഹരി വസ്തുക്കളുടെ അമിതമായ ഉപയോഗം. മുതിർന്നവരുടെ will power കൊണ്ടും ഉപേക്ഷിക്കാനുള്ള അധ്വാനം കൊണ്ടും ലഹരിയെ ഒരു പരിധിവരെ അകറ്റി നിർത്താൻ കഴിയും. എന്നാൽ കുട്ടികളിൽ അതിനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തെന്നാൽ അടിമപ്പെട്ടതിൽ നിന്ന് മോചനം നേടാൻ അവർ ആഗ്രഹിക്കുന്നേയില്ല. കുടുംബ വഴക്ക്, കൂട്ടുകെട്ട്, ചുറ്റുമുള്ളവരോടുള്ള വാശി, പഠനത്തോടുള്ള പേടി എന്നിവയൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ അവരെ ലഹരി ഉപയോഗിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ജീവിതത്തിൽ എന്ത് പ്രശ്നമുണ്ടായാലും അവർ അഭയം തേടുന്നത് ലഹരിയിലേക്ക്. എന്നാൽ ജീവിത പ്രശ്നങ്ങളോട് പൊരുതി വിജയം നേടുന്നതാണ് യഥാർത്ഥ ലഹരി എന്നവർ അറിയുന്നേയില്ല. നമ്മൾ ഒറ്റപ്പെട്ടു എന്ന് തോന്നുന്ന സാഹചര്യങ്ങളുണ്ടാവും. ദേഷ്യം, നിരാശ, സങ്കടം എന്നിവയൊക്കെ തോന്നുന്ന സന്ദർഭങ്ങളുണ്ടാകാം. ഈ സമയത്താണ് ലഹരി ഒരു വില്ലനായി മാറുന്നത്. എന്നാൽ ലഹരി എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കുന്ന ആൺകുട്ടികളെ കുറിച്ചാണ്. എന്നാൽ ഈ കാലത്ത് ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുപോലെ സുരക്ഷിതരല്ല എന്ന് നാം അറിയേണ്ടതുണ്ട്. ചാറ്റിങ്ങിലൂടെ പരിചയപ്പെടുന്നവർ, പുറമേയുള്ള കൂട്ടുകാർ, ഇവരുടെ എല്ലാം ബ്ലാക്ക് മെയിൽ വഴിയാണ് പല പെൺകുട്ടികളും ഈ കാലത്ത് ലഹരി അടിമപ്പെട്ടു വരുന്നത്. ഒന്ന് രുചിച്ചു നോക്കി ഉപേക്ഷിച്ച് കളയാം എന്ന് കരുതിയാണ് പലരും ലഹരി ഉപയോഗിക്കുന്നത്. എന്നാൽ ലഹരിയുടെ പിടിയിൽ ഒന്നകപ്പെട്ടു കഴിഞ്ഞാൽ ഒരു തിരിച്ചു വരവില്ല എന്ന് ഓർക്കുക. ലഹരി മനുഷ്യനെ മാനസികവും ശാരീരികവുമായി തകർക്കുന്നു. മാനസികവും ശാരീരികവുമായി തകർക്കുന്നു. ജീവിതം ഒരു തരം ലഹരിയാണ്. എന്നാൽ കുടുംബത്തോടും കൂട്ടുകാരോടുമൊത്ത് ഉല്ലസിച്ച് നടക്കുന്നതിൽ പരം ആനന്ദം മറ്റെവിടെയും കിട്ടാനില്ല. അതാണ് ലഹരി.
ലഹരിയെ സ്നേഹപൂർവ്വം സ്നേഹിക്കുന്ന യുവതലമുറയോട് എനിക്ക് ഒന്ന് പറയാനുണ്ട്. ആ വസ്തു തന്നെയാണ് നിങ്ങളുടെ ഭാവി, നിങ്ങളുടെ ആയുസ് നിശ്ചയിക്കുന്നത്. ഒരു പരിശുദ്ധനും ഒരു മോശപ്പെട്ട കാലമുണ്ടായിട്ടുണ്ട് എന്ന് അതുപോലെ ഒരു പാപിക്കും ഒരു നല്ല ഭാവിയുണ്ട്. ആ ഭാവിക്ക് വേണ്ടി നമുക്ക് ലഹരി ഉപേക്ഷിക്കാം. Say no to drugs, yes to life. You can do it. Thank you.